Kerala Governor Arif Mohammad Khan Pinarayi Vijayan സർക്കാരിനെതിരെ അതിശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്നതിന്റെ സൂചനകൾ പുറത്തുവരികയാണ്. രാഷ്ട്രപതി തീരുമാനമെടുത്ത ബില്ലുകൾ സർക്കാരിന് തിരികെ നൽകിയിരിക്കുകയാണ് Governor ആരിഫ് മുഹമ്മദ് ഖാൻ. ലോകായുക്ത ബില്ലിൽ ഇനി താൻ ഒപ്പിടേണ്ട എന്ന് Governor സർക്കാരിനെ അറിയിച്ചു. ബിൽ നിയമമാക്കിക്കൊണ്ട് സർക്കാരിന് വിജ്ഞാപനം ഇറക്കാമെന്നും Governor അറിയിച്ചു. അതേസമയം രാഷ്ട്രപതി തടഞ്ഞ മൂന്ന് സർവകലാശാല ബില്ലുകൾ കൈമാറിയിട്ടുണ്ട് എന്ന വിഷയത്തിലാണ് വരും ദിവസങ്ങളിൽ അതിശക്തമായ നിലപാടുകൾ ഉണ്ടാവുക എന്ന് വ്യക്തം. വി സി നിയമന പ്രക്രിയയുമായി Governor മുന്നോട്ടു പോകുമെന്നതിന്റെ സൂചനയായും ഇതിനെ കാണാമെന്നാണ് പുതിയ ചർച്ചകൾ. അതായത് വി സി നിയമനം സർവാധികാരി ചാൻസലർ ചട്ടഭേദഗതിക്കൊരുങ്ങുകയാണ് യു ജി സി എന്ന റിപ്പോർട്ടുകൾ കൂടി ചർച്ചയാകുമ്പോഴാണ് ഗവർണറുടെ പുതിയ നീക്കങ്ങൾക്ക് കേരളവും കാതോർക്കുന്നത്. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലർക്ക് സമ്പൂർണ്ണ അധികാരം നൽകുന്ന ചട്ടഭേദഗതിക്കൊരുങ്ങുകയാണ് യു ജി സി. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വി സി നിയമനങ്ങൾ തുടർച്ചയായി കോടതി കയറുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിൽ ഇപ്പോൾ ഏതു വിധത്തിലും വ്യാഖ്യാനിക്കാവുന്ന വ്യക്തമല്ലാത്ത ഭാഗങ്ങളിൽ സ്പഷ്ടീകരണം വരുത്തുന്ന ചട്ടഭേദഗതി വൈകാതെ പുറത്തിറക്കും. കേരളത്തിൽ നിലവിൽ ഗവർണറാണ് ചാൻസലർ. രണ്ടായിരത്തി പതിനെട്ടിൽ യു ജി സി പുറത്തിറക്കിയ ചട്ടമനുസരിച്ചാണ് വി സി നിയമനം. Governor സർക്കാർ തർക്കത്തിനിടെ യു ജി സി ചട്ടം സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന വാദവും ശക്തമായി. ഈ പ്രശ്നത്തിൽ ഉടക്കി നിൽക്കുകയാണ് നിയമനങ്ങൾ. അതിനാൽ രണ്ടായിരത്തി പതിനെട്ടിലെ ചട്ടങ്ങളിൽ വ്യക്തത വരുത്തി പുതിയത് പുറത്തിറക്കാനാണ് യു ജി സി തീരുമാനം. വി സി നിയമനത്തിൽ ഇപ്പോഴുള്ളതുപോലെ ചാൻസലർക്ക് തന്നെയാകും അധികാരം. അത് വിപുലമാക്കാനുള്ള വ്യവസ്ഥകളോടെയാണ് പുതിയ ഭേദഗതി. സെർച്ച് കമ്മിറ്റിയിൽ എത്ര പേർ വേണമെന്ന് നിശ്ചയിച്ചിട്ടില്ല. അതാണ് നിലവിലെ ചട്ടം. സമിതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഔന്നത്യമുള്ള വ്യക്തി വേണമെന്നാണ് പരാമർശം. യു ജി സി ചെയർമാൻ നിർദ്ദേശിക്കുന്ന ഒരു പ്രതിനിധി സമിതിയിൽ വേണമെന്നും പറയുന്നു. വി സി നിയമിക്കപ്പെടേണ്ട സർവകലാശാലകളുമായി ബന്ധമുള്ള ഒരാളും സെർച്ച് കമ്മിറ്റിയിൽ പാടില്ല. സെനറ്റ് പ്രതിനിധി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നില്ല. അതത് സർവകലാശാല നിയമങ്ങൾ അനുസരിച്ചാണ് സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സെനറ്റ് പ്രതിനിധി. സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാനുള്ള അധികാരം ആർക്കെന്ന പരാമർശവുമില്ല. അഞ്ചംഗ സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ട് ഭേദഗതിയിൽ. യു ജി സി പ്രതിനിധിക്ക് പുറമെ സെർച്ച് കമ്മിറ്റിയിൽ ആരൊക്കെ വേണമെന്ന് പ്രത്യേകം പരാമർശിക്കും. ഇങ്ങനെ വ്യക്തമായ ഘടന നിർദ്ദേശിക്കും. സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാലയുമായി ബന്ധമുള്ളവർ പാടില്ലെന്ന വ്യവസ്ഥ തുടരും. സെനറ്റ് പ്രതിനിധിയെ നിർദ്ദേശിക്കണമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തും. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ ചാൻസലർക്ക് അധികാരം.